നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. റേഷൻ വ്യാപാരികളോടുള്ള ഇടത് സർക്കാരിന്റെ സമീപനത്തിൽ ലജ്ജയും പുച്ഛവും തോന്നുന്നുവെന്ന് മുൻ എം എൽ എയും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേതാവുമായ ജോണി നെല്ലൂർ. സംസ്ഥാനത്തെ ചില്ലറ റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്നതുൾപ്പെടെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് നവംബർ ഒന്നിന് സംസ്ഥാന വ്യാപകമായി താലൂക്ക് സപ്ലൈ ഓഫീസുകളിലേക്ക് റേഷൻ വ്യാപാരികൾ മാർച്ച് സംഘടിപ്പിക്കുന്നത് വിശദീകരിക്കാൻ ആലുവയിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിലാണ് സംസ്ഥാന റേഷൻ വ്യാപാരി കൂട്ടായ്മയുടെ സംസ്ഥാന ചെയർമാൻ കൂടിയായ ജോണി നെല്ലൂർ സംസ്ഥാന സർക്കാരിനെതിരെ വൈകാരികമായി പ്രതികരിച്ചത്. റേഷൻ വ്യാപാരികളോട് സർക്കാർ വഞ്ചനാപരമായ നടപടിയാണ് സ്വീകരിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ അമർഷവും പ്രതിഷേധവുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വേതന പാക്കേജ് പരിഷ്കരണം ഏഴ് വർഷമായി ആവശ്യപ്പെടുകയാണ്. സർക്കാർ നിയോഗിച്ച മൂന്നംഗ കമ്മീഷന്റെ റിപ്പോർട്ട് പോലും നടപ്പാക്കുന്നില്ല. നിരവധി തവണ വാഗ്ദാനം നൽകി കബളിപ്പിച്ചെന്നും ജോണി നെല്ലൂർ പറഞ്ഞു.
ഈ ഗവൺമെൻറ്റിൻ്റെ വഞ്ചനാപരമായ നിലപാടിൽ അമർഷവും പ്രതിഷേധവും രേഖപ്പെടുത്തിക്കൊണ്ട് വാഗ്ദാന ലംഘനത്തിനെതിരെ, റേഷൻ വ്യാപാരികളെ അവഗണിക്കുന്നതിനെതിരെ കേരള പിറവി ദിനത്തിൽ ഞങ്ങൾ സംസ്ഥാനത്തെ മുഴുവൻ താലൂക്ക് കേന്ദ്രങ്ങളിലും മാർച്ചും ധർണയും നടത്തുകയാണ്. കഴിഞ്ഞ ഏഴ് വർഷമായി നിരന്തരമായി ഞങ്ങൾ ആവശ്യപ്പെടുന്ന വേതന പാക്കേജ് പരിഷ്കരണം ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷൻ, മൂന്നംഗ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും ആ റിപ്പോർട്ട് അംഗീകരിച്ച് നടപ്പാക്കുവാൻ പോലും തയ്യാറാകാത്ത സാഹചര്യത്തിൽ നിരവധി പ്രാവശ്യം ഞങ്ങൾക്ക് വാഗ്ദാനങ്ങൾ നൽകി ഞങ്ങളെ കബളിപ്പിക്കുന്ന ഗവൺമെൻറ് സമീപനത്തിൽ ഞങ്ങൾക്കുള്ള പ്രതിഷേധവും അമർഷവും രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ നവംബർ ഒന്നാം തീയതി കേരളപ്പിറവി ദിനത്തിൽ ഈ സമരരംഗത്തേക്ക് കടന്നു വരുന്നത്. ഞങ്ങൾ ഇതുകൊണ്ട് അവസാനിപ്പിക്കാനല്ല പോകുന്നത്. ഇനി അതിശക്തമായ സമരപരിപാടികളിലേക്ക് പോകുവാനാണ് റേഷൻ വ്യാപാരി കൂട്ടായ്മ ആലോചിക്കുന്നത്. അതിനുള്ള പദ്ധതികൾ ഒന്നാം തീയതിക്ക് ശേഷം ഞങ്ങളിരുന്ന് ആസൂത്രണം ചെയ്യും.
All Kerala Retail Ration Dealers Association, Kerala State Retail Ration Dealers Association എന്നിവയുടെ നേതൃത്വത്തിലാണ് കൂട്ടായ്മയെങ്കിലും C I T U, A I T U C യൂണിയനുകളിലെ അംഗങ്ങളും സമരത്തിൽ പങ്കെടുക്കുമെന്നും നേതാക്കൾ അവകാശപ്പെട്ടു. സംസ്ഥാന നേതാക്കളായ C Mohanan Pillai, Kadampuzha Moosa, T Muhammad Ali, K B Biju, Thaikkal Sathar, B Unnikrishnapillai, Naushad Parakkadan, A A Rahim എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Aluva.